ഹായ് ഓൾ, ഞാൻ പാത്തുവാണേ. അപ്പോൾ ഇന്നും ഞാനൊരു പൂയത്തിന്റെ കാഴ്ചകളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ, നിങ്ങളെ കാണിച്ചു തരാനായിട്ട്. ഇതും നമ്മളുടെ വീടിന്റെ അടുത്ത് ഒരു നടന്നൊരു പൂയാണേ. പൂയം കഴിഞ്ഞിട്ടിപ്പോൾ 2 3 3 4 5 ദിവസമായി. എനിക്കിപ്പോഴാണ് വീഡിയോ എഡിറ്റ് ചെയ്തിടാൻ പറ്റിയത് കേട്ടോ. ഈ ഒരു പൂയത്തിന്റെ വോയിസ് ഓവർ ഞാൻ വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് എന്റെ വീടിന്റെ അടുത്ത് തന്നെ ഒരു പൂയം നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ കൊട്ടുമേളമൊക്കെ എന്റെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാൻ പറ്റും. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും ഇത് ഞാനെടുത്ത് പോയ സമയത്ത് ഞാനെടുത്ത വീഡിയോ ആണെന്ന്. പക്ഷേ അതല്ല, ഇക്ക ആളുടെ ഫ്രണ്ടിന്റെ കൂടെ പോയിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. ആൾ വീഡിയോ സാധാരണ ഇങ്ങനെ എടുക്കൽ കുറവാണ്. പക്ഷേ ഇത് ഇങ്ങനെ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ മക്കളെ കൂടെ കാണിക്കാമെന്ന് കരുതി എടുത്തതാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഈ ഒരു ഗൊറില്ലയും കുറേ ആനിമൽസിന്റെ ഇതൊക്കെ ആയിട്ട് കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇത് സാധാരണ പൂയങ്ങൾക്കൊക്കെ ഇങ്ങനെ കാണൽ കുറവാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ആളത് ഷൂട്ട് ചെയ്തിട്ട് എനിക്ക് ഇവിടെ വന്നിട്ട് കാണിച്ച് തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആളുടെ ഫോണിൽ നിന്ന് സെൻഡ് ചെയ്തെടുത്തതാണ്. അപ്പം ഇത് കണ്ടപ്പോഴാണ് വിചാരിച്ചത് വൈകുന്നേരം പോകുന്നതിന് പകരം ഈ സമയത്ത് പോയാൽ മതിയായിരുന്നു കാണാനായിട്ടെന്ന് കേട്ടോ. അപ്പോൾ ആളുടെ കൂടെ ഇക്കാന്റെ ഫ്രണ്ടിന്റെ കൊച്ചും ഉണ്ടായിരുന്നേ, അപ്പു ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ആൾക്കാണെങ്കിൽ ഈ അനിമൽസിനൊക്കെ കണ്ടിട്ട് ആകെ പേടിച്ച് ഒരു പരുവത്തിലായിട്ടുണ്ടായിരുന്നു കേട്ടോ.
പേടിപ്പിക്കട്ടെ.
അപ്പോൾ ദാ പൂയത്തിന്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി എന്റെ വീടിന്റെ അടുത്തുള്ള പൂയത്തിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.